ഈ ഒരു വാഷ് ബേസിന്റെ അവിടെ ഈ ഒരു സ്റ്റെപ്പ് ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഈ ഒരു റൂമിൽ അവരെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് ഹക്കീം. പിന്നെ ഇതാണ് ഹക്കീം ഖാന്റെ വൈഫ്. പിന്നെ നമ്മുടെ ഹായ് നമസ്കാരം, ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഹക്കീം ഖാന്റെ വീടിരിക്കലാണ് കേട്ടോ. അതിന് പോവുകയാണ്. അപ്പോൾ വൈകുന്നേരമാണ് പരിപാടി, നാല് മണി മുതൽ. ഞാനും പൊന്നും സോനും കൂടെയാണ് പോണത്. അപ്പോൾ രണ്ടാളോടും വീഡിയോയിൽ ശരിക്കും നിൽക്കാൻ പറയുമ്പോൾ ആർക്കേലും മാടി കാട്ടിക്കൂട്ടാണ് കേട്ടോ. പൊന്നൂന് പിന്നെ മുൻകാക്കുൻ്റെ പോലെ ഒന്നും വീഡിയോ എടുക്കാൻ താല്പര്യമില്ല, തീരെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഈ കാട്ടി കൂട്ടുന്നത്. പിന്നെ സോനു അതാ അവിടെ പതിവ് പോലെ അവന്റെ ഷൂ കെട്ടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഒരു മാസം ഒന്നര മാസത്തോളമൊക്കെ ആയിട്ട് വീഡിയോ ഇട്ടിട്ട്, കാരണം പരിപാടിക്ക് പോവാനേ ഒഴിവുള്ളൂ, വീഡിയോ എഡി എഡിറ്റ് ചെയ്തിടാനുള്ളൊരു ടൈം കിട്ടണില്ല. ഡിസംബർ പതിനഞ്ച് തൊട്ട് ഇതുവരെ എനിക്ക് പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ, ഒരു ഒഴിവും കിട്ടിയിട്ടില്ല. എന്നെ എല്ലാവരും കളിയാക്കാൻ തുടങ്ങിയിരിക്കണേ, ഈ എന്താ ഇത് ഒരു കല്യാണ വീട്ടിൽ നിന്ന് അടുത്ത കല്യാണ വീട്ടിൽ ഇങ്ങനെ പോവുക, പറയാത്ത കല്യാണത്തിനൊക്കെ പോകണുണ്ടോയെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ദാ അവിടെ എത്തി welcome ഡ്രിങ്കൊക്കെ കുടിച്ച്. അപ്പോൾ അവരൊക്കെ പാലക്കാട് നിന്നുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ, ഗ്രൂപ്പിലുള്ള എല്ലാവരും. ഞാനേ കുറച്ച് ദൂരം നിന്നുള്ളൂ ഇവിടുന്ന് പെരിന്തൽമണ്ണെന്ന്. അങ്ങനെ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഹക്കീം ഖാനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ എന്തായാലും ഫുഡ് കഴിക്കാൻ അവിടെ ഇരിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞ് നേരെ അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞിട്ടാട്ടോ വീടിന്റെ ഉള്ളിലൊക്കെ കയറിയത്. പിന്നെ ഇതാ ഫുഡ് എന്തൊക്കെയാന്ന് ചോദിച്ചാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, എന്തൊക്കെയോ ഐറ്റംസുകളുണ്ട്. അത് മുൻകാക്കുനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഫുഡിന്റെ ആളല്ലേ, പല ഐറ്റംസും ഉണ്ടാവും. പിന്നെ ഞാനതാ പതിവ് പോലെ ഒന്നല്ലെങ്കിൽ ബീഫ് ബിരിയാണി ആണെങ്കിൽ ബിരിയാണി എടുക്കാം, അല്ലെങ്കിൽ മന്തി ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പിന്നെ ഇതാ ഫ്രൈഡ് റൈസോ ബിരിയാണി എന്തോ ഒന്ന് എടുത്തുക്കണു ഞാൻ. കുട്ടികളൊക്കെ ബിരിയാണി എടുത്തു. അങ്ങനെ നമുക്ക് ഈ എല്ലാ ഐറ്റംസും ആകുമ്പോൾ ഏതേത് എടുക്കുക, എന്തെന്താ കഴിച്ചാൽ ആകെ വയറ് നിറഞ്ഞിട്ടും ഉണ്ടാകും, ഒരു സുഖം കിട്ടൂലല്ലോ. ഒന്നോ രണ്ടോ ഐറ്റം ആണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് പിന്നെ വീടിന്റെ ഉള്ളൊന്ന് കാണാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അടിപൊളി സൂപ്പറായിട്ടുണ്ട്. കാരണം ഒരുപാട് വീടുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വലിയ വീടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും സെറ്റപ്പിലൊരു വീട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്, സത്യം. കാരണം പുറത്ത് നോക്കിയപ്പോൾ ഒന്നും ഇത്ര വലിപ്പമോ അത്ര ഇതൊന്നും തോന്നിയില്ല ആ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഒന്നും. പക്ഷേ അകത്ത് കയറിയപ്പോൾ നല്ല സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇതെന്തായാലും വന്നിട്ടൊരു ഹോം ടൂർ ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഞാനിങ്ങനെ കരുതുക എന്നല്ലാണ്ട് പറഞ്ഞ് പൂതി തീർക്കുക എന്നല്ലാണ്ട് ചെയ്യലുണ്ടാവില്ല. പക്ഷെ വീടിന്റെ ഫോട്ടോ കണ്ടപ്പോഴും പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോഴും ഇത്ര വലിപ്പമോ അല്ലെങ്കിൽ ഇത്ര സെറ്റപ്പോ നമുക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു വാഷ് ബേസിന്റെ അവിടെ ഈ ഒരു സ്റ്റെപ്പ് ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഏത് വീട്ടിൽ പോയാലും ആദ്യം നോക്കണ ഒരു ഭാഗം ഞാൻ ഇവിടെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇതെനിക്കൊന്നും കൂടി ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. കാരണം വെള്ളമൊന്നും ഇങ്ങോട്ട് പുറത്തേക്കാവാത്ത രീതിയിൽ അവിടെ നല്ല സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ദാ ഈ ഒരു റൂമിൽ അവരെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഹക്കീംക്കും വൈഫും മൂന്ന് കുട്ടികളാണ് കേട്ടോ ഉള്ളത്. അവിടെയൊക്കെ കണ്ട് പിന്നെ ദാ ഫുള്ളായിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം നിറയെ ആളുകളുണ്ട്. അപ്പോൾ അവരൊക്കെ എടുക്കാൻ പറ്റുമെന്നും അറിയില്ല. അങ്ങനെ മുകളിൽ കയറിയപ്പോൾ താഴത്തെക്കാട്ടിലും ഭംഗിയുണ്ടായിരുന്നു കേട്ടോ മുകളിലും. അങ്ങനെ മുകളിൽ താഴത്തെക്കാട്ടിലൊന്നും കൂടി സൗകര്യങ്ങളുണ്ട് തോന്നിയിട്ട് എനിക്ക്. ഇങ്ങനെ ഓപ്പൺ ടെറസൊക്കെ കണ്ടു, ഒരുപാട് വലിപ്പമുണ്ട് കേട്ടോ, നല്ല സൗകര്യത്തിൽ ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നേക്കാട്ടിലും നല്ല സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇതാ ടി വി ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും ഇനി ഹോം ടൂറുകൾ എടുക്കണം. എല്ലാവരും പറയും ചെയ്യും ഹോം ടൂറിൽ വൈറലായ ആളല്ലേ, അപ്പോൾ പിന്നെ ആ ഒരു കണ്ടൻറ്റുകൾ ചെയ്തൂടെ എന്നുള്ളത്. പിന്നെ അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഹക്കീം ഖാൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സെറ്റപ്പുകൾ ഇവിടെ ചെയ്തിട്ടുള്ളത്. കുറേ മൊമെൻറ്റൊക്കെ ഇരിക്കുന്നുണ്ട് അവിടെ. പിന്നെ ദാ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഹോം ടൂർ ചെയ്യുമ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ ആരും കാണിക്കണ്ട. അപ്പോൾ ഞാനിങ്ങനെ കല്യാണത്തിനും സൽക്കാരത്തിനും അങ്ങനെയൊക്കെ പോയിട്ട് ഓരോരുത്തരും കാണിച്ചിട്ട് എനിക്ക് എപ്പോഴും വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും കേട്ടോ. ഓല അവിടെ കണ്ടു, ഇവിടെ കണ്ടു, ഓരെ കണ്ടു, മറ്റോരെ കണ്ടു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഒരു പ്രാവശ്യം ഞാൻ അഞ്ച് പ്രാവശ്യം ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത്, അതായത് ഡിലീറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട് അഞ്ച് പ്രാവശ്യം. അതിലൊരു തീരുമാനം എടുത്തു ഞാൻ, ഇനി ഞാൻ കുടുംബക്കാരെ നാട്ടുകാരെ ആരെയും വീഡിയോയിൽ പെടുത്തൂല, അത്രയും പറ്റുന്നവരെ മാത്രമേ ഇടുള്ളൂ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങനെ പരിപാടികൾക്ക് പോണ വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുക്കാറില്ല കേട്ടോ. പിന്നെ ഇതാണ് ഹക്കീം ഖാൻ്റെ വൈഫ്. പിന്നെ നമ്മുടെ സൽഹ എത്തിയിട്ടുണ്ട്. സൽഹ ഞാൻ വിചാരിക്കും ഞാനാണ് ലാസ്റ്റ് വണ്ടി വിചാരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ സൽഹ കുഞ്ചി അമ്മക്ക് അഞ്ച് മക്കൾ പറഞ്ഞ പോലെ ഓളും അഞ്ച് മക്കൾ ഹസ്ബൻഡും ലാസ്റ്റ് എത്തും. അപ്പോൾ അതിനെ പറ്റി ഇങ്ങനെ പറയുമായിരുന്നു നമ്മുടെ ലാസ്റ്റ് വണ്ടി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോരുന്നു. അപ്പം പാലക്കാടിൻ്റെ ഗ്രൂപ്പിൽ എന്ത് പരിപാടിക്ക് പോയാലും ഞാൻ എപ്പോഴും പറയാറില്ലേ, കുടുങ്ങൂല, ബുദ്ധിമുട്ടേണ്ടി വരില്ല. കാരണം എത്ര ലേറ്റായാലും നൗഷാദ്ക്ക് ഞങ്ങളെ വണ്ടി കയറ്റാൻ വേണ്ടി പോരുന്നുണ്ട്. അപ്പോൾ വണ്ടി കയറ്റി വിട്ട് വീട്ടിലെത്തില്ലേന്ന് ഉറപ്പ് വരുത്തണ വരെ അവർ വിളിച്ചിട്ടും അന്വേഷിച്ചും കൊണ്ട് നിൽക്കും കേട്ടോ. അങ്ങനെ ദാ അപ്പോൾ ഹക്കീംക്ക് ചോദിക്കുന്നുണ്ട്, ഇത്രയും പോകുന്നൊരു മനുഷ്യൻ ഇവിടെ നിൽക്കണത് ഈ അങ്ങോട്ട് പോകുമ്പോൾ കണ്ടില്ലേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നൗഷാദ്ക്ക് അറിയണ്ട, അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ഏറ്റവും റിസ്ക് എടുത്ത് വരുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് ഞാനല്ലേ ദൂരെ നിന്ന് ചെന്നിട്ടുള്ളത്. അങ്ങനെ മൂപ്പര് ഞങ്ങളെ വണ്ടിയൊക്കെ കയറ്റി വിട്ടുതന്നു. പിന്നെ കുട്ടികളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇനിയിപ്പോൾ രാത്രിയായാലും പേടിയില്ലല്ലോ, പെരിന്തൽമണ്ണ വന്നാൽ പിന്നെ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോരാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ പറ്റുകയാണെങ്കിൽ ഞാൻ ഇനി പോയിട്ടൊരു ഹോം ടൂർ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.